Hi all friends, welcome to MTM Political Talk. സ്വാതന്ത്ര്യ സമരങ്ങളെ കുറിച്ച് നമ്മൾ ഒരുപാട് കേട്ടതും വായിച്ചതും ഒക്കെയാണല്ലോ. നമ്മുടെ നാട്ടിലും സ്വാതന്ത്ര്യ സമരങ്ങളൊക്കെ നടന്നു, നമ്മൾ സ്വാതന്ത്ര്യം നേടി. അതേമാതിരി ഇന്ന് ലോകത്തിന്റെ ഒരു കോണിൽ നടക്കുന്ന ഒരു സ്വതന്ത്ര സമരത്തെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. സ്വയംഭരണ അവകാശം, ന്യൂ കാലിഡോണിയ സ്വാതന്ത്ര്യം നൽകാത്തത്, ഈ വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ഫ്രാൻസിന്റെ ഭാഗമാണ് ന്യൂ കാലിഡോണിയ എന്ന സ്ഥലം. 27,000 മാത്രം ജനസംഖ്യയുള്ള ദക്ഷിണ പസഫിക് സമുദ്രത്തിലെ ഓവർസീസ് ടെറിട്ടറിക്ക് കൂടുതൽ സ്വയംഭരണാവകാശങ്ങൾ ഫ്രാൻസ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കൂടുതൽ സ്വയംഭരണാവകാശങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ പിടിച്ചു നിർത്തുന്നതിന് വേണ്ടി, അവരെ സ്വതന്ത്ര സമരത്തിൽ നിന്ന് പിന്മാറുന്നതിന് വേണ്ടി അവർക്ക് കൂടുതൽ സ്വയംഭരണാവകാശങ്ങൾ നൽകുകയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ലേക്ക് മത്സരിക്കുവാനും അതിലെ ആ ദ്വീപിൽ മാത്രം, ആ ദ്വീപിൽ താമസിക്കുന്ന ആളുകൾ മാത്രം അതിൽ സ്ഥാനാർത്ഥികളാവുവാനും ഇങ്ങനെ കുറെ സ്വതന്ത്ര അവകാശങ്ങളാണ് ഫ്രാൻസ് നൽകുന്നത്. ഇത് കാലിഡോണിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രാൻസിന്റെ അധീനതയിൽ വരുന്ന ഒരു ദ്വീപ് സമൂഹമാണ്, ഒരു ദ്വീപ് രാഷ്ട്രമാണ്. രാഷ്ട്രം എന്ന് പറഞ്ഞുകൂടാ, ദ്വീപ് കൂട്ടമായി കുറെ ദ്വീപുകളുടെ ഒരു കേന്ദ്രമാണ് ഈ കാലിഡോണിയ എന്ന സ്ഥലം. ഒരു ദ്വീപ് സമൂഹമാണ്. ഫ്രഞ്ച് പ്രസിഡന്റ് കൂടുതൽ സ്വയംഭരണാവകാശങ്ങൾ പ്രഖ്യാപിച്ചതും വോട്ടർ പട്ടികയിൽ മാറ്റം വരുത്തുവാനുള്ള ഫ്രഞ്ച് പാർലമെന്റിന്റെ തീരുമാനത്തിനെതിരെ ന്യൂ കാലിഡോണിയയിലെ ജനങ്ങൾ തെരുവിലിറങ്ങിയതാണ് പുതിയ സംഭവ വികാസങ്ങൾ. പരിഷ്കാരങ്ങൾക്ക് ഫ്രാൻസിനെ പ്രേരിപ്പിച്ചത് ന്യൂ കാലിഡോണിയയിലെ വിവാദ വോട്ടിംഗ് പരിഷ്കാരങ്ങൾ താൽക്കാലികമായി നിർത്തിവച്ചിരുന്നു. പിന്നാലെയാണ് നീണ്ട ചർച്ചകൾക്കൊടുവിൽ പുതിയ കരാറിലേക്ക് ഫ്രാൻസും ന്യൂ കാലിഡോണിയയും എത്തിയത്. എന്നാൽ പസഫിക്കിലെ അർദ്ധ സ്വയംഭരണ പ്രദേശത്തിന് കൂടുതൽ സ്വയംഭരണം പ്രഖ്യാപിച്ചുവെങ്കിലും സ്വാതന്ത്ര്യം നൽകുന്നില്ല. ഇത് ഫ്രാൻസിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ദ്വീപ് സമൂഹമാണ്, ദ്വീപാണ്. ദക്ഷിണ പസഫിക് സമുദ്രത്തിലെ തന്ത്രപ്രധാനമായ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ന്യൂ കാലിഡോണിയ ദ്വീപ് സമൂഹം ഫ്രാൻസിനെ സംബന്ധിച്ച് തന്ത്രപരമാണ്. ഇവരുടെ ഇൻഡോ പസഫിക് തന്ത്രത്തിന്റെ കേന്ദ്ര ബിന്ദുവാണ് ഈ കാലിഡോണിയ മേഖല. സുപ്രധാന ശക്തിയായി ഫ്രാൻസിനെ മാറ്റുന്നതിൽ വലിയ പ്രാധാന്യമാണ് ഈ പ്രദേശങ്ങൾക്കുള്ളത്. ഈ മേഖലയിൽ ചൈനക്കെതിരെ നീക്കങ്ങൾക്കും ഫ്രാൻസിന് തന്ത്രപ്രധാനമായ മേൽക്കൈയാണ് ദ്വീപുകൾ നൽകുന്നത്. അതിനാൽ തന്നെ ഈ പ്രദേശങ്ങൾക്ക് തങ്ങളുടെ അധീനതയിൽ തുടരേണ്ടതുണ്ട് എന്നാണ് ഫ്രാൻസ് കരുതുന്നത്. ദ്വീപിൽ നിന്ന് ഉയരുന്ന ഏതാനും തരത്തിലുള്ള അപശബ്ദങ്ങൾ ഫ്രാൻസ് ഏതെങ്കിലും വിധത്തിൽ അടിച്ചമർത്തുന്നുമുണ്ട്.
ഇതെല്ലാമാണെങ്കിലും കാലിഡോണിയയിലെ സ്വാതന്ത്ര്യത്തിന് മുറവിളി അവർക്ക് കണ്ടില്ലെന്ന് നടിക്കുവാനും സാധ്യമല്ല. ഇതോടെയാണ് പുതിയ കരാറിലേക്ക് എത്തിയത്. എന്താണ് പുതിയ കരാർ, ഇത് എങ്ങനെയാണ് കാലിഡോണിയയെ ബാധിക്കുക എന്നൊക്കെ വിശദമായി പരിശോധിക്കേണ്ടതുണ്ട്. തെക്ക് പടിഞ്ഞാറൻ പസഫിക് സമുദ്രത്തിൽ ഓസ്ട്രേലിയക്കും ഫിജിക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്നതും ഫ്രാൻസിന്റെ നിയന്ത്രണത്തിലുള്ളതുമായ പ്രദേശമാണ് ന്യൂ കാലിഡോണിയ. ഓസ്ട്രേലിയയിൽ നിന്ന് ഏകദേശം 1500 കിലോമീറ്റർ കിഴക്കായാണ് ന്യൂ കാലിഡോണിയയുടെ സ്ഥാനം. ഗ്രാൻഡ് ടെറോ എന്ന പ്രധാന ദ്വീപും നിരവധി ചെറിയ ദ്വീപുകളും അടങ്ങുന്ന ഒരു ദ്വീപ് സമൂഹമാണ് ന്യൂ കാലിഡോണിയ. ഈ ദ്വീപ് സമൂഹത്തിൽ ആകെ 140-ലധികം ദ്വീപുകളുണ്ട്. ഒരു ദ്വീപുകളുടെ ഒരു കൂട്ടായ്മയാ എന്ന് വേണമെങ്കിൽ പറയാം. അതിൽ ഒരു ദ്വീപിൽ മാത്രമാണ് കൂടുതൽ ജനസംഖ്യയുള്ളത്. ബാക്കി ജനവാസമില്ലാത്ത ദ്വീപുകളും ഇതിൽപ്പെടുന്നു. ചില ദ്വീപുകളെ ചൊല്ലി വാദുമായും തർക്കങ്ങളുമുണ്ട്. ജനസംഖ്യയുടെ 90% ഇവിടെയാണ്, പ്രധാന ദ്വീപിൽ തന്നെയാണ് തലസ്ഥാനമായ ന്യൂമായ സ്ഥിതി ചെയ്യുന്നത്. നിരവധി പ്രാദേശിക ഭാഷകളും സംസാരിക്കുന്നു. ഫ്രഞ്ച് തന്നെയാണ് ഇവരുടെ പ്രധാന ഔദ്യോഗിക ഭാഷ. എങ്കിലും നിരവധി പ്രാദേശിക ഭാഷകളും ഇവിടെ നിലവിലുണ്ട്. 27,000 ന്യൂ കാലിഡോണിയ ജനസംഖ്യ, നേരത്തെ സൂചിപ്പിച്ചല്ലോ. ഇതിൽ ഏകദേശം 42% സ്വദേശികളാണ് കനക് വിഭാഗക്കാരാണ്. കനക് എന്ന ഒരു പ്രത്യേക വിഭാഗക്കാരാണ് ഇവിടെ താമസിക്കുന്നത്. ഏകദേശം 25 ലക്ഷത്തോളം 25% കൽഡോച്ചസ് എന്നറിയപ്പെടുന്ന ഫ്രഞ്ച് വംശജരാണ്. ബാക്കിയുള്ളവർ പുതിയ ഫ്രഞ്ച് കുടിയേറ്റക്കാരും. പോളിഷ്യൻസും ഇന്തോനേഷ്യൻ, വിയറ്റ്നാം, മറ്റ് ഏഷ്യൻ രാജ്യങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നുള്ള ആളുകളും സങ്കര വിഭാഗങ്ങളുമെല്ലാം ചേർന്നതാണ് ഈ ദ്വീപ സമൂഹം. ഇത് ഒരു ദ്വീപ സമൂഹം തന്നെയാണ്. കാരണം ഇവിടെ ഉള്ള ജനങ്ങൾക്ക് സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണ് അവർ നടത്തുന്നത്. എങ്കിലും ഫ്രാൻസിനെ സംബന്ധിച്ചിടത്തോളം അവരെ ഒരു സുപ്രധാനമായ ഒരു ദ്വീപ് സമൂഹമാണിത്, ദ്വീപാണിത്. ഒരു കാരണവശാലും ഫ്രാൻസ് ഇവർക്ക് സ്വാതന്ത്ര്യം നൽകുകയുമില്ല. ഈ ദ്വീപിൽ താമസിക്കുന്ന ആളുകളുടെ ഒരു വോട്ടെടുപ്പ് കഴിഞ്ഞ ദിവസങ്ങളിൽ നടക്കുകയുണ്ടായി. സാങ്കേതികമായി ന്യൂ കാലിഡോണിയ ഒരു ഫ്രഞ്ച് പ്രദേശമാണ്. ഫ്രാൻസിന്റെ ഓവർസീസ് ടെറിട്ടറി, അതായത് ന്യൂ കാലിഡോണിയയിലെ, എന്നാൽ ഫ്രാൻസിന്റെ പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ പ്രദേശത്തിന്റെ പ്രസിഡന്റ് അല്ല. അതാണ് അതിന്റെ വേറെ പ്രത്യേകത.
മൈക്രോ പ്രദേശത്തിന്റെ പ്രസിഡന്റ് അല്ല, പകരം അദ്ദേഹം രാഷ്ട്രത്തലവനാണ്. ന്യൂ കാലിഡോണിയയിലെ ഒരു ഹൈക്കമ്മീഷണറാണ് അദ്ദേഹത്തെ പ്രതിനിധീകരിക്കുന്നത്. പ്രസിഡന്റ് നമ്മളെ ഗവർണർ മാതിരിയുള്ള ഒരു സംവിധാനമാണ് അവിടെയുള്ളത്. കാരണം പ്രസിഡന്റ് രാഷ്ട്രത്തിന്റെ പരമാധികാരിയാണ് എങ്കിലും ഈ പ്രദേശത്തിന്റെ അധികാരം പ്രസിഡന്റ് നിയമിക്കുന്ന ഒരു ഗവർണർക്കാണ്. ഇങ്ങനത്തെ ഒരു ഭരണ സംവിധാനമാണ് അവിടെ നിലവിലുള്ളത്. പ്രസിഡന്റിന് പകരം പ്രസിഡന്റാണ് ഈ ഗവർണറെ നിയമിക്കുന്നത് എന്നതാണ് അവിടുത്തെ. നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് സംസ്ഥാനങ്ങൾക്ക് ഗവർണറെ നിയമിക്കുന്ന അതേമാതിരി തന്നെയാണ് ന്യൂ കാലിഡോണിയയിലെ യൂറോപ്യൻ യൂണിയൻ ഓവർസീസ് ടെറിട്ടോറിയൻ ആണെങ്കിൽ യൂറോയുടെ ഷെയർ ഷെങ്കൻ സോണുകളായും ഭാഗമല്ല. 1988-ൽ ഒപ്പിട്ട ന്യൂമേയ ഉടമ്പടി വിദ്യാഭ്യാസം, വിദേശകാര്യം, ക്രമസമാധാനം, സാമ്പത്തികം, ഗവേഷണം എന്നിവ ഫ്രാൻസ് കൈകാര്യം ചെയ്യുന്നത്. ഇതാണ് അതിന്റെ വേറെ പ്രത്യേകത. പ്രധാന കാര്യങ്ങളെല്ലാം ഫ്രാൻസാണ് കൈകാര്യം ചെയ്യുന്നത്. എങ്കിലും അതൊരു സ്വയം ഭരണ അവകാശമുള്ള ഒരു ദ്വീപാണ്. ഈ ദ്വീപിലാണ് ഇപ്പോൾ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള മുറവിളി ഉയർന്നിരിക്കുന്നത്. 2020-ലും 21-ലും 22-ലും ഒക്കെ അവിടെ ഒരു വോട്ടെടുപ്പ് നടക്കുകയുണ്ടായി, സ്വതന്ത്രം വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ. കൂടുതൽ ആളുകളും സ്വതന്ത്രം വേണ്ട, ഫ്രാൻസിൽ തന്നെ തുടരുക എന്ന ഒരു വാദഗതിയാണ് ഉയർത്തിയത് വോട്ടെടുപ്പിലൂടെ. അതുകൊണ്ട് തന്നെയാണ് ഫ്രാൻസിന് കൂടുതൽ ഈ മേഖലയിൽ ശക്തി തെളിയിക്കുവാനും സാധിക്കുന്നത്. കാരണം കൂടുതൽ ജനങ്ങളും ഫ്രാൻസിനെ സപ്പോർട്ട് ചെയ്യുന്നവരാണ്. കുറഞ്ഞ ആളുകൾ മാത്രമാണ് സ്വാതന്ത്ര്യത്തിന് വേണ്ടി വാദിക്കുന്നവർ. കാരണം കൂടുതൽ ആളുകളും ഫ്രാൻസിനെ സപ്പോർട്ട് ചെയ്യുന്നത് എന്തുകൊണ്ടെന്നാൽ അവർക്ക് അവിടെ നിന്ന് ലഭിക്കുന്ന സാമ്പത്തിക സഹായങ്ങൾ തന്നെയാണ് ഫ്രാൻസിനെ സപ്പോർട്ട് ചെയ്യുവാൻ അവിടുത്തെ ജനസംഖ്യയിൽ കൂടുതൽ ആളുകളെയും പ്രേരിപ്പിക്കുന്നത്. കുറഞ്ഞ ആളുകൾ മാത്രമാണ് സ്വാതന്ത്ര്യത്തിന് വേണ്ടി വാദിക്കുന്നത്. ഇതാണ് ഈ ദ്വീപ്, ഫ്രാൻസിലെ ഈ ദ്വീപ് സമൂഹത്തിന്റെ ഈ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള മുറവിളിയെ കുറിച്ചുള്ള ഇത് നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ. ഒരു രാഷ്ട്രം, ഒരു രാജ്യം സ്വാതന്ത്ര്യത്തിന് വേണ്ടി മുറവിളി കൂട്ടുന്നു, പരസ്യമായ പ്രകടനങ്ങളും പൊതുയോഗങ്ങളും ഒക്കെ നടത്തുന്നു. ഫ്രാൻസ് ആണെങ്കിൽ അത് സ്വാതന്ത്ര്യം നൽകുന്ന കാര്യത്തിനോ അങ്ങനത്തെ കാര്യങ്ങൾക്കോ ഒന്നും തയ്യാറുമല്ല. ഇതാണ് ഈ വിഷയത്തിന്റെ ആകത്തുക. തീർച്ചയായും ഈ വീഡിയോ മുഴുവനായും വീക്ഷിച്ച് താങ്കൾക്ക് നന്ദി. താങ്കൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അഭിപ്രായ നിർദ്ദേശങ്ങൾ എന്താണെങ്കിലും അത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും ലൈക്ക് ചെയ്യുവാനും ഓർമ്മിപ്പിക്കുകയാണ്. വിഷയം ഇഷ്ടമായി കഴിഞ്ഞാൽ താങ്കളുടെ സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോയുമായി കാണും വരെ, സന്ധിക്കും വരെ വണക്കം. നന്ദി.